ഈ മണിപ്പൂരിൽ കലാപമൊക്കെ നടന്ന സമയത്ത് ഒരിടവക പള്ളിയിൽ, ഒരിടവക മാത്രമല്ല, അവിടെ ഒരു പ്രദേശത്ത് വലിയൊരു പ്രതിഷേധ കൂട്ടായ്മ. ഞാനും അതിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു ഓഡിയൻസിൻ്റെ ഇടയിൽ. എൻ്റെ ദൈവമേ, ആ പ്രസംഗം കുറച്ചു പേര് നിന്ന് കത്തി പ്രസംഗമാണ്, സൂപ്പർ പ്രസംഗം. അതിലൊരു അൽമായൻ്റെ പ്രസംഗം കേട്ടിട്ട് ഞാൻ കോരിത്തരിച്ചു. ഇപ്പം തന്നെ മണിപ്പൂരിലേക്ക് പോകണമെന്നോ എനിക്ക് അപ്പം തോന്നിപ്പോയി. അതായത് നമ്മൾ അവിടെ സഹിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ആ അൽമായൻ്റെ പ്രസംഗം നല്ല സ്റ്റീപ്പൊരു പ്രസംഗം. ചിലരുടെയൊക്കെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ, ഭയങ്കര ആവേശം തോന്നും. ഈ ചേട്ടൻ്റെ പ്രസംഗം കേട്ടിട്ട് നല്ല ആവേശം. സെമിനാർ കഴിഞ്ഞു. അപ്പോൾ അവിടെ വൈദികർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ചായയും ഒരു കടിയൊക്കെ വെച്ചിട്ടുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, കുറച്ച് അൽമായരുണ്ട്. അപ്പം ഞാൻ വൈദികരുടെ അവിടെ പോയി നിന്നിട്ടൊരു ചായയും കടിയൊക്കെ കഴിച്ചു, ഒരു ബിസ്ക്കറ്റൊക്കെ അടിച്ചോണ്ടിരിക്കുമ്പോൾ അവിടെ ഇത് വിതരണം ചെയ്യുന്ന, എനിക്ക് തോന്നണം മാതൃവേദിക്കാരാണ് ആ ഇടവകയിലെ അമ്മമാർ. അപ്പോൾ അതിലൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛാ സ്തുതിയായിരിക്കട്ടെ, അച്ഛാ പ്രാർത്ഥിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം. ഞാൻ നല്ല ആവേശത്തിൽ നിൽക്കില്ല. ഞാൻ പറഞ്ഞു, പിന്നെ അല്ല ചേച്ചി പ്രാർത്ഥിക്കാം, നമ്മൾ സഹിക്കാനുള്ളവരല്ലേ, നമ്മൾ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ ചായ കുടിച്ചോണ്ട് നിൽക്കുക. അപ്പം ഈ ചേച്ചി പറഞ്ഞു, അച്ഛാ വീട്ടിൽ പ്രശ്നങ്ങളാ അച്ഛാ, വീട്ടിൽ പ്രശ്നങ്ങളാ അച്ഛാ, ആരോടും പറയാൻ പറ്റത്തില്ല, ഭർത്താവിൽ നിന്ന് ഒത്തിരി ഞാൻ സഹിക്കുന്നുണ്ട്, മിക്കവാറും ദിവസങ്ങൾ വീട്ടിൽ വന്നിട്ട് അയാൾ എന്നെ ശാരീരികമായിട്ട് വേദനിപ്പിക്കും അച്ഛാ, പുറത്ത് പറയാൻ പറ്റത്തില്ല, ശാരീരികമായ വേദനയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അത് ഇടവക വികാരി അച്ഛനോട് പറഞ്ഞിട്ട് ആ വിഷയത്തിൽ ഇടപെടണം. അല്ലച്ചാ അച്ഛനോടൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അച്ഛനെ കണ്ടപ്പോൾ പറഞ്ഞത് അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, നമുക്ക് ഇദ്ദേഹത്തെ, ഇദ്ദേഹം എവിടെയുണ്ട്, ഈ ഭർത്താവ് എവിടെയുണ്ട്, ഇയാളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഞാനൊന്ന് സംസാരിക്കാം, നമുക്കൊന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. അച്ഛാ അയാൾ ഇവിടെ തന്നെ ഉണ്ട് അച്ഛാ. ഞാൻ ചോദിച്ചു, അതെവിടെ? അച്ഛൻ ഇച്ചിരി മുമ്പ് കേട്ടില്ലേ ഒരു ഒരു ചേട്ടൻ നിന്ന് പ്രസംഗിക്കുന്നത്? ഞാൻ പറഞ്ഞു, ആ ഒരു ചേട്ടൻ്റെ പ്രസംഗം, എൻ്റെ ദൈവമേ ആ പ്രസംഗം എന്നാ പ്രസംഗമായിരുന്നു, മണിപ്പൂരിൽ സഹിക്കുന്ന ക്രിസ്ത്യാനികളുടെ കൂടെ. അയ്യോ, ആ ആ ചേട്ടനാണ് എൻ്റെ ഭർത്താവ്. മണിപ്പൂരിനെ കുറിച്ചും ആഫ്രിക്കയിൽ സഹിക്കുന്നതിനെ കുറിച്ചും നോർത്ത് ഇന്ത്യയിലെ പീഡനങ്ങളെക്കുറിച്ചും പ്രസംഗിച്ച ചേട്ടൻ സ്വന്തം വീട്ടിൽ ഭാര്യയെ കുനിച്ചു നിർത്തി എല്ലാ ദിവസവും ഇടിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർ നാട് നന്നാക്കാൻ വേണ്ടി രാവിലെ തന്നെ ഡ്രസ്സ് മാറി ഇറങ്ങും. വീട്ടിൽ കഞ്ഞിയുണ്ടോ, വീട്ടിലെ മക്കള് ഏത് വഴിക്ക് പോയി, ഇതൊന്നും അവർക്ക് വിഷയമല്ല. നാട് നന്നാക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് ആദ്യം നിന്റെ വീട് നന്നാക്കണം. നീ വലിയ മിഷൻ യാത്ര ഒന്നും ചെയ്യണ്ട. ആദ്യം നമ്മുടെ വീട്ടിലുള്ളൊരു മിഷൻ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ശുശ്രൂഷ, ജീവിത പങ്കാളിക്കൊരു സമാധാനം കൊടുക്കാൻ, മക്കൾക്ക് സ്നേഹപൂർവ്വം പെരുമാറാൻ, അതിനുള്ളൊരു മനസ്സ്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്.